Jasar Povvalാണ്. ഞാനുള്ളത് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലാണ്. ഇന്നിവിടെ വെച്ച് നമ്മുടെ നാടിന്റെ അഭിമാനവും നാഷണൽ സ്കൂൾ സീനിയർ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കിരീടം ചൂടിയ കേരള ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ കൂടിയായ ഷിഫാസ് എ.ബിക്ക് പൊവ്വൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ, ഫ്രണ്ട്സ് പൊവ്വലിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു സ്വീകരണം നൽകുന്നുണ്ട്. അതിലേക്ക് നാട്ടുകാരൻ എന്ന നിലയിൽ വിനീതനും എത്തിയതാണ്. അങ്ങനെ ചാമ്പ്യൻഷിപ്പ് കഴിഞ്ഞ് ഇന്ന് തിരിച്ചെത്തിയ ഷിഫാസിനെ സ്വീകരിക്കാൻ നാട്ടുകാരും അവന്റെ ഉപ്പയും കുടുംബവും അവൻ പഠിക്കുന്ന ചെമ്മനാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഉത്തരവാദിത്തപ്പെട്ടവരും അങ്ങനെ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. പൊതുപ്രവർത്തകനും ഞങ്ങളുടെ നാടിന്റെ മഹല്ല് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള എ.ബി. ഷാഫി സാഹിബിന്റെ മകൻ കൂടിയായിട്ടുള്ള നമ്മുടെ ഷിഫാസ് ഒരു നാടിന്റെയും കുടുംബത്തിന്റെയും അവൻ പഠിക്കുന്ന സ്കൂളിന്റെയും അഭിമാനം വാനോളം ഉയർത്തിയിരിക്കുന്ന ഒരു അഭിമാനകരമായിട്ടുള്ള ഒരു മുഹൂർത്തമാണ്. അത് നമ്മുടെ ഷിഫാസ് പൊവ്വൽ നാടിന്റെയും നമ്മുടെ ജില്ലയുടെയും സർവോപരി കേരളത്തിന്റെയും അഭിമാനമാണ്.
എല്ലാവരും നല്ല സപ്പോർട്ടാക്കി, അതിന് thanks. പിന്നെ കുറേ ഈ പ്രാക്ടീസ് ആയാലാക്കുന്നത് അതിന്റെ ഒരു ഇത് കിട്ടി. പിന്നെ എല്ലാവരും സപ്പോർട്ടുണ്ട്, നാട്ടായാലും വീട്ടിലായാലും ഉപ്പെല്ലാം സപ്പോർട്ടുണ്ട്, സ്കൂളിൽ തന്നെ.
ആ സപ്പോർട്ടിനുള്ള റിസൾട്ടാണല്ലേ?
ആ റിസൾട്ടാണ്.
എന്താ പറയുക,
നമ്മുടെ ഒരു നാടിന്റെ അഭിമാനമാണ്. അത് ഒരു ദേശീയ അണ്ടർ 19 ടീമിന്റെ കേരള വൈസ് ക്യാപ്റ്റനായി കളിക്കാൻ പോവുകയും ആ കേരളത്തിനെ ചാമ്പ്യൻ പട്ടത്തിലേക്ക് നയിക്കുകയും ചെയ്തു. നമ്മുടെ നാട്ടിന്റെ അഭിമാനമായി കാണുന്നത് കൊണ്ടാണ് ഇത്രയും ആൾക്കാർ ഈ രാവിലെ തന്നെ വന്ന് എത്തിച്ചേർന്നത്.
ഈ സമയത്ത് പോലെ എത്തിച്ചേർന്നത്,
അപ്പൊ വൈകുന്നേരം നമ്മുടെ നാട്ടിൽ പിന്നെ അവനക്ക് സ്വീകരണമുണ്ട്, വമ്പിച്ച സ്വീകരണമായിരിക്കും.
ഇനി മുന്നോട്ടുള്ള പ്രയാണങ്ങളിൽ നാടിന്റെ ഒരു പിന്തുണ അല്ലേ?
അഭിമാനം, ഇപ്പോൾ രഞ്ജി ട്രോഫിയിൽ അസറുദ്ദീന് ക്യാപ്റ്റൻ കിട്ടിയത് പോലെയാണ് നമ്മുടെ ഷിഫാസ് കിട്ടിയിട്ടുള്ളത്. അത് സഞ്ജു സാംസൺ അടക്കമുള്ള ഒരു ടീമിന്റെ ക്യാപ്റ്റനാണ് അസറുദ്ദീൻ. അതുപോലെ തന്നെ അവന്റെ സീനിയേഴ്സ് ആയിട്ടുള്ള നല്ല കളിക്കാരെ പോലും ഉണ്ടായിട്ടും ഓന് ആ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിട്ട് അതിൽ കളിക്കാനും കഴിഞ്ഞ് ആ ചാമ്പ്യൻ പട്ടം അംഗീകാരം തന്നെ.
അതൊരു അംഗീകാരം തന്നെയാണ്. ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിലല്ല, ഷിഫാസിന്റെ വാപ്പ എന്ന രീതിയിൽ എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ള, ചെറുപ്പത്തിലെ ഫുട്ബോൾ വളരെ പ്രിയമായിരുന്നു. പക്ഷേ അതിനെ പ്രോത്സാഹിപ്പിക്കാൻ നമ്മുടെ അവന്റെ കോച്ചും നമ്മുടെ നാട്ടുകാരും അതേപോലെ തന്നെ അവനെ പ്രതിനിധീകരിക്കുന്ന ക്ലബ്ബുമൊക്കെ അതിന് പിന്തുണ നൽകി. നാട്ടുകാരും മൊത്തത്തിൽ ഇന്നിപ്പോൾ ഇവിടെ കണ്ടപ്പോൾ അവനെ സ്നേഹിക്കുന്ന നാട്ടുകാരും സ്കൂളിന്റെ എല്ലാ മാനേജറും അടക്കമുള്ള എല്ലാ പിന്നെ ടീച്ചേഴ്സും മറ്റുള്ള PTA committee അംഗങ്ങളൊക്കെ അവൻ ഈ സമയത്ത് വരവേൽക്കാൻ വരുമ്പോൾ തീർച്ചയായും അത് എനിക്ക് എന്റെ കുടുംബത്തിന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ്. പ്രത്യേകിച്ച് അവൻ പഠിക്കുന്ന സ്കൂളിൽ പിന്നെ ആ സ്കൂളിന് കിട്ടുന്ന ഏറ്റവും വലിയൊരു പരിഗണനയാണ്. അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നത് ഒരു പാരൻസ് എന്ന നിലയിൽ ഞങ്ങൾ വേണ്ട സപ്പോർട്ട് നൽകുന്നുണ്ട്. ഇൻഷാ അല്ലാ ഇനി മേലിലും നിങ്ങളെ പിന്തുണ ഉണ്ടാവണമെന്നാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കുന്നത്. അവനെ പഠിപ്പിച്ച് വലുതാക്കിയ കോച്ച് ഇവിടെ ഉണ്ട്. എല്ലാവരും കൂടിയിട്ടാണ് അവന്റെ ഈ പിന്നെ വിജയത്തിന്റെ പിന്നിലുള്ളത് എന്ന കാര്യം കൂട്ടായ്മയുടെ വിജയമാണ് എന്ന് എനിക്ക് വിനീതമായി പറയാനുള്ളത്.
കൂട്ടായ്മയുടെ തീർച്ചയായും ഷിഫാസിന്റെയും അവന്റെ ഉപ്പയുടെയും ഇന്നിവിടുത്തെ പ്രതികരണം നമ്മളെ കൂടി ഒന്ന് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്നുള്ള സ്വീകരണത്തിന് ശേഷം അവൻ പഠിക്കുന്ന സ്കൂളിലേക്ക് തുറന്ന ജീപ്പിൽ അവൻ അങ്ങനെ ആനയിക്കുകയാണ്.
അങ്ങനെ രാവിലത്തെ മുഴുവൻ സ്വീകരണത്തിന് ശേഷം വൈകിട്ട് ഫ്രണ്ട്സ് പൊവ്വലിന്റെ നേതൃത്വത്തിൽ തന്നെ ഒരുക്കിയ ജന്മനാടിന്റെ സ്വീകരണം ഒരുപക്ഷെ നാടിന്റെ കായിക ചരിത്രത്തിൽ തന്നെ ആർക്കും ഇതുവരെ ലഭിക്കാത്ത വലിയൊരു സ്വീകരണമായി അത് മാറി എന്നതാണ്. കാസർഗോഡ് ജില്ലയിൽ നിന്നും തുടർച്ചയായി 3 തവണ കേരളത്തിന് വേണ്ടി ബൂട്ടണിഞ്ഞ നമ്മുടെ ഷിഫാസ് മുൻപ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്ലബ്ബുകളിലൊന്നായ ഈസ്റ്റ് ബംഗാളിന്റെ U70 I league ടീമിൽ ജേഴ്സി അണിഞ്ഞതും വലിയ നേട്ടമാണ്. കായിക ചരിത്രത്തിൽ ഫുട്ബോളിന്റെ പോരാട്ട ഭൂമികയിൽ നാട്ടിൽ ആർക്കും ഇന്നുവരെ എത്തിപ്പിടിക്കാൻ കഴിയാത്ത വിജയങ്ങളും നേട്ടങ്ങളുമായി ഷിഫാസ് അങ്ങനെ വളരുമ്പോൾ അതിനുള്ള അംഗീകാരം കൂടിയാണ് ഫ്രണ്ട്സ് പൊവ്വൽ ഇന്ന് അവന് നൽകിയ ഈ സ്വീകരണം. ഏതായാലും നാളെ ഇന്ത്യൻ ടീമിന് വേണ്ടി ജേഴ്സി അണിയുന്ന ഷിഫാസിന് വേണ്ടി നമ്മൾ കാത്തിരിക്കാം. ഏതായാലും വീഡിയോ ഇവിടേക്ക് അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.